മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നമ്മുടെ സ്വന്തം mammukkaയ്ക്ക്. കൊടുമൺപോറ്റി ചാത്തൻ എന്നീ രണ്ട് കഥാപാത്രങ്ങളെ mammukka ഭ്രമയുഗം എന്ന സിനിമയിൽ അനശ്വരമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് കറുപ്പും വെള്ളയും നിറങ്ങളിൽ ഭ്രമയുഗം എന്ന ഹൊറർ ചിത്രം പുറത്തിറങ്ങി. അഭിനേതാക്കളുടെ പ്രകടനം, ഛായാഗ്രഹണം, സംഗീതം, നിർമ്മാണ രൂപകൽപ്പന എന്നിവ ഭ്രമയുഗത്തിൽ പ്രശംസനീയമാണ്. മൂന്ന് ദേശീയ ചലച്ചിത്ര പുരസ്കാരം, ഏഴ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. മലയാളത്തിൽ മറ്റൊരു നടനും എത്തപ്പെടാൻ കഴിയാത്ത ഉയരങ്ങളിലാണ് നമ്മുടെ mammukka. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അടിയൊഴുക്കുകൾ എന്ന ഫിലിമിനാണ് ആദ്യമായി സംസ്ഥാന അവാർഡ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭ്രമയുഗത്തിൽ എത്തപ്പെട്ടപ്പോൾ അദ്ദേഹം ഏഴാമത്തെ സ്റ്റേറ്റ് അവാർഡും കരസ്ഥമാക്കി. ഇനി ധാരാളം അവാർഡുകൾ കരസ്ഥമാക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട mammukkaയ്ക്ക് കഴിയട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം.